സിഗ്നേച്ചർ ബ്ലൈൻഡ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന ഒരു സംരംഭം അഞ്ചൽ പനച്ചിവിളയിൽ പ്രവർത്തനം ആരംഭിച്ചു.
നമസ്കാരം. അഞ്ചൽ കൈതാടിയിൽ നമ്മുടെ ഫാക്ടറി, സിഗ്നേച്ചർ ബ്ലൈൻഡ്സ് ഫാക്ടറി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റാണ് ഇപ്പോൾ നമ്മൾ തുറന്നിരിക്കുന്നത്. അപ്പം തുടർന്നും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ പിന്തുണ പ്രതീക്ഷിക്കുന്നു. നന്ദി. നമ്മുടെ ഫാക്ടറി മെയിൻ ഹോൾസെയിലാണ് ചെയ്യുന്നത്. തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ISO certified blinds മാനുഫാക്ചേഴ്സാണ് ഞങ്ങൾ. ക്വാളിറ്റിയാണ് ഞങ്ങൾ മെയിൻ. നമ്മുടെ സറൗണ്ടിങ് ഏരിയ തന്നെ 10-3000-ത്തോളം വർക്ക് ചെയ്ത് ഈ ന്യൂസ് കാണുന്ന പകുതിയിൽ കൂടുതൽ ആൾക്കാർക്ക് അറിയാൻ കഴിയും സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ. അപ്പം ഇതിപ്പോൾ വന്നേക്കുന്ന മെയിൻ ഡെക്കോർ ഐറ്റംസും ഇങ്ങനത്തുള്ള ഐറ്റംസാണ് വന്നേക്കുന്നത്. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നന്ദി.
All types of blinds, cloth curtains and accessories, remote and Alexa operated, bamboo, wallpapers and wall stickers, vinyl, PVC and SPC flooring, artificial grass mats and carpets, metal arts and Arabic calligraphy, vertical and ceiling gardens, artificial plants and pots, wall louvers and wall panels, charcoals panels, all type of modern clocks, all type of photo frames, all type of antique items തുടങ്ങിയവയും കൂടാതെ നെയിം ബോർഡ് പ്രിന്റിങ്ങും ഈ സ്ഥാപനത്തിൽ കൂടി ലഭ്യമാകും.
Blinds, curtains, wallpapers, wall louvers, artificial plants, pots എല്ലാം ഹോൾസെയിൽ റേറ്റാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ഡയറക്റ്റ് നമുക്ക് കണ്ടെയ്നറാണ് വരുന്നത്. കൊറിയ, ചൈന ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്താണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ISO certified blinds manufacturers ആണ് ഞങ്ങൾ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾ പറയുവാണ്, ഞങ്ങളെ എടുത്തിട്ട് മൂന്നോ നാലോ കൊട്ടേഷൻ എടുത്തിട്ട് ഞങ്ങൾക്ക് വർക്ക് തന്നാൽ മതി. ഞങ്ങളിൽ നിന്ന് ഞങ്ങൾ റിവ്യൂ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഞങ്ങൾ കൃത്യമായിട്ട് എന്താണ് ഞങ്ങൾ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതെന്ന്. ഈവൻ അടിക്കുന്ന സ്ക്രൂവിന്റെ ക്വാളിറ്റി വരെ ഞങ്ങൾ ഡിഫൈൻ ചെയ്താണ് ഓരോ കസ്റ്റമർക്കും സെയിൽ ചെയ്യുന്നത്. ഓക്കെ.
ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു. തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ISO certificate blinds manufacture സ്ഥാപനമാണ് സിഗ്നേച്ചർ ബ്ലൈൻഡ്സ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്നും ഹോൾസെയിലായും റീറ്റെയിലായും ഈ സ്ഥാപനത്തിൽ കൂടി സെയിൽ നടത്തുമെന്ന് പ്രൊപ്പറേറ്റർ അറിയിച്ചു.
ചടങ്ങിൽ നിരവധി സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.